കോടിയിലേറെ കുത്തുകളിൽ വിരിഞ്ഞ താജ്മഹലും മുംതാസും പിന്നെ 400-ലേറെ ചിത്രങ്ങളും. സംവിധായകൻ അമ്പിളിയുടെ ചിത്രപ്രദർശനം. പ്രിയപ്പെട്ടവൾക്കായി ഷാജഹാൻ ഒരുക്കിയ താജ്മഹൽ, ആ പ്രണയ സൗധത്തിന് മുന്നിൽ പ്രണയാർത്ഥിയായി കിടക്കുന്ന മുംതാസ്. ഏവരുടെയും കണ്ണുകളിലുടക്കുന്ന ഇത്തരമൊരു ചിത്രം പേനകൾ കൊണ്ടുള്ള ഒരു കോടിയിലേറെ കുത്തുകളിലൂടെ ഒരുക്കിയത് ഒരു സംവിധായകനാണ്. അഷ്ടപദിയും വീണപൂവും ഗാനമേളയുമെല്ലാം മലയാളിക്കായി ഒരുക്കിയ അമ്പിളി ഒരു വർഷത്തിലേറെ സമയമെടുത്താണ് ഈ മിഴിവാർന്ന വരക്കൂട്ട് ഒരുക്കിയത്. ഒടുവിൽ ഈ ചിത്രം യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൽ പട്ടികയിലുമെത്തി. ഏറ്റവും വലിയ പെൻ ഇങ്ക് ഡോട്ട് സ്കെച്ച് വിഭാഗത്തിൽ ലോക റെക്കോർഡ് ബുക്കിലെത്തിയ ഈ ചിത്രം ഉൾപ്പെടെ 5 വർഷം കൊണ്ട് വരച്ച 400-ലേറെ ചിത്രങ്ങളുമായി അമ്പിളി ഫോർട്ട് കൊച്ചിയിലൊരുക്കിയ ചിത്രപ്രദർശനം സിനിമാ ലോകവും ഏറ്റെടുത്തു. സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്ത ചിത്രപ്രദർശനം കാണാൻ സംവിധായകരായ സത്യൻ അന്തിക്കാടും പ്രിയദർശനും നായികമാരായ ഭാവനയും അപർണ ബാലമുരളിയും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തുന്നത്. സിനിമയിലേക്ക് വന്നതും വരയിലൂടെ. കുട്ടിക്കാലം മുതൽ വരയുടെ ലോകത്തുള്ള അമ്പിളി തൃശൂരിലെ ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് ചിത്രകല പഠിച്ചെങ്കിലും സിനിമയിലേക്ക് തിരിഞ്ഞതോടെ വര നിലച്ചിരുന്നു.
ഇത് എത്ര നാൾ കൊണ്ട് വരച്ചു തീർത്ത ചിത്രങ്ങളാണ്?
ഞാൻ 5 വർഷം കൊണ്ട് വരച്ചതാണ്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി എനിക്ക് സംവിധാന രംഗത്തേക്ക് ഞാനൊരു മാറിയപ്പോൾ ചിത്രകല ഇടയ്ക്ക് വെച്ച് അങ്ങനെ നിർത്തേണ്ടി വന്നു. അങ്ങനെ ഒരു 25 വർഷത്തോളം ഞാൻ എൻ്റെ ഈ ചിത്രകലയിൽ നിന്ന് ഞാൻ മാറി വിട്ടു.
വിട്ടു.
ഞാൻ പഠിച്ചത് തൃശ്ശൂർ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ. പക്ഷേ ഞാൻ പഠിക്കുന്ന കാലത്ത് ആ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ പേര് ഒക്യുപ്പേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നായിരുന്നു.
ആ.
അന്നവിടെ ഒരു 2 വർഷം സീനിയർ ആയിരുന്നു ഭരതൻ ഡയറക്ടർ.
ഓ ഹോ ഹോ ഹോ.
PM Menon, സംവിധാനം PM Menon അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, ചിത്രകലാ വിദ്യാലയത്തിൽ നിന്ന് 3 സംവിധായകർ മലയാളത്തിലേക്ക് വന്നത് PM Menon, Bharathan, ഞാൻ, ഞങ്ങൾ 3 പേരാണ് അവിടെ നിന്ന്.
അമ്പിളിക്ക് സിനിമയിലേക്ക് വഴിയൊരുക്കിയതും വരയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കിയ സംവിധായകൻ രാമു കാര്യാട്ട് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ പോസ്റ്ററുകളും അതുമായി ബന്ധപ്പെട്ട വരകളും ഏൽപ്പിച്ചു. അത് സിനിമയിലേക്കുള്ള ഒരു വഴിയുമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പരസ്യകലയും കലാസംവിധാനവും ഒക്കെയായി കുറെ കാലം. അതിനുശേഷം സംവിധാന രംഗത്തേക്ക്. 150-ലേറെ ചിത്രങ്ങൾക്ക് പരസ്യകലയൊരുക്കിയ ഇദ്ദേഹം അഷ്ടപതി, വീണപൂവ്, സമുദായം, ഈഗിൾ, ഗാനമേള, സി നമ്പർ 7, സ്വന്തം ശാരീരിക മൗനരാഗം തുടങ്ങി 12 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പല ഭാവം പല കാലം, വ്യക്തികളും കാലവും വൈകാരികതയും ഒക്കെ നിറഞ്ഞ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഓയിൽ പെയിന്റിലും ആക്രിക്കിലും ജലഛായത്തിലും ട്രാൻസ്പെറന്റ് കളറിലും ഇന്ത്യൻ ഇങ്കിലും പെൻസിൽ സ്കെച്ചിലും ഒക്കെയായി പിറവി കൊണ്ടവ. News desk, Keralakaumudi.